Keralam കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലൊന്ന് കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് സമീപകാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പാണ് Al Muqtadir gold and diamond group നടത്തിയത്. ഈ തട്ടിപ്പ് അതിന്റെ വ്യാപ്തി കൊണ്ടും ബാധിക്കപ്പെട്ടവരുടെ എണ്ണം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സ്വർണ്ണ തട്ടിപ്പുകളിൽ ഒന്നായി മാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടോടുകൂടി ദേശീയ ശ്രദ്ധ നേടിയ ഈ വിഷയം മലയാള മാധ്യമങ്ങൾക്കിടയിൽ പോലും ഒരു നിശബ്ദത നിലനിർത്തുന്നുണ്ടോ എന്ന സംശയം ഉയരുന്നുണ്ട്. തുടക്കം ഒരു ഓപ്പറേഷൻ ഡെലിവറി തട്ടിപ്പിൽ നിന്നും അൽ മുക്താദിർ സ്വർണ്ണ തട്ടിപ്പ് ആദ്യമായി പുറം ലോകത്തെത്തിച്ചത് ചില ഓൺലൈൻ മാധ്യമങ്ങളായിരുന്നു. എന്നാൽ ഈ വെളിപ്പെടുത്തലുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അൽ മുക്താദിർ ഗ്രൂപ്പ് മുൻനിര പത്രങ്ങളിൽ വൻ പരസ്യങ്ങൾ നൽകുകയും ഈ ഓൺലൈൻ മാധ്യമങ്ങളെ പരിഹസിക്കുന്ന വിധം തങ്ങളുടെ സത്യസന്ധത സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പണിക്കൂലി വാങ്ങാതെ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്ന തങ്ങളുടെ വിപണന തന്ത്രത്തിൽ അസൂയ പൂണ്ടവരാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് അവകാശപ്പെട്ടു. കമ്പനി എഴുപത് കോടി രൂപ ജി എസ് ടി അടച്ചെന്നും പതിനായിരം കോടി രൂപയുടെ സംരംഭമാണ് ലക്ഷ്യമിടുന്നതെന്നും നിക്ഷേപകരുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ന് ഈ അവകാശവാദങ്ങളെല്ലാം പൊള്ളയായിരുന്നുവെന്ന് തെളിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ലെന്ന റിപ്പോർട്ടുകൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഡിസ്കൗണ്ട് നിരക്കിൽ സ്വർണം വാഗ്ദാനം ചെയ്തു, പണിക്കൂലി ഈടാക്കാതെയും സ്വർണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം നൽകാമെന്ന് പ്രലോഭിപ്പിച്ചതുമൊക്കെയാണ് അൽ മുക്താദിർ നൂറുകണക്കിന് ആളുകളെ വഞ്ചിച്ചത്. ഫോർട്ട് പോലീസ് ഇതിനോടകം പത്ത് പുതിയ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തതോടെ ആകെ കേസുകളുടെ എണ്ണം പതിനെട്ടായി ഉയർന്നിട്ടുണ്ട്. നിരവധി ഉദ്യോഗസ്ഥർ, സെയിൽസ്മാൻമാർ, മാനേജർമാർ എന്നിവരെ ഈ കേസുകളിൽ പ്രതികളാക്കിയിട്ടുണ്ട്. നിലവിൽ ജ്വല്ലറി മാനേജർ നൌഫൽ, സെയിൽസ്മാൻമാരായ ജസീം, ഉനൈസ്, ഷമീർ, ഏജന്റുമാരായ അഷ്റഫ്, സബാദ് എന്നിവരെയാണ് പ്രധാന പ്രതികളായി ചേർത്തിരിക്കുന്നത്. കൂടാതെ ഗ്രൂപ്പിന്റെ ഉടമ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമിനെയും ഫോർട്ട് പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. പഴവങ്ങാടിയിലെ ജ്വല്ലറി ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടതാണ് കൂടുതൽ പരാതികളെങ്കിൽ സംസ്ഥാനത്തുടനീളമുള്ള അൽ മുക്താദിറിന്റെ നിരവധി ശാഖകൾക്കെതിരെയും കേസുകൾ നിലവിലുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം രണ്ടായിരത്തിലധികം പേർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കണക്കാക്കുന്നത്. തിരുവനന്തപുരത്തിനും പാലക്കാടിനും ഇടയിലുള്ള ഏകദേശം നാൽപ്പത് ശാഖകളിലൂടെ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകുമെന്നും അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി പത്ത് ശതമാനം കമ്മീഷൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു വലിയ ഏജൻസി ശൃംഖല തന്നെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ തട്ടിപ്പിന് ഇരയായവരുടെ അനുഭവങ്ങൾ ഹൃദയഭേദകമാണ്. ചിറയൻകീഴിലെ ലൈജ എൻ എന്ന സ്ത്രീയുടെ അനുഭവം ടൈംസ് ഓഫ് ഇന്ത്യ വിശദീകരിക്കുന്നുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റി രണ്ട് ഗ്രാം സ്വർണം നിക്ഷേപിച്ച ലൈജയ്ക്ക് ആദ്യകാല വിപണിയിലെ സ്വർണത്തിന്റെ മൂല്യം അടിസ്ഥാനമാക്കി പ്രതിമാസം ഒൻപതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ വരുമാനം ലഭിച്ചു. പതിനൊന്ന് മാസത്തിന് ശേഷം സ്വർണം തിരികെ ലഭിക്കുകയും ചെയ്തു.
ഈ വിശ്വാസ്യതയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നൂറ്റി ഒൻപത് ഗ്രാം സ്വർണം നിക്ഷേപിച്ച് ഒരു പുതിയ കരാറിൽ ഒപ്പിട്ടെങ്കിലും അവർക്ക് പിന്നീട് ലാഭമോ നിക്ഷേപിച്ച സ്വർണമോ ലഭിച്ചില്ല. ഇത് അൽ മുക്താദിറിന്റെ തട്ടിപ്പ് രീതി വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം കൃത്യമായി പണം നൽകി നിക്ഷേപകരുടെ വിശ്വാസം നേടിയെടുക്കുകയും പിന്നീട് കൂടുതൽ വലിയ നിക്ഷേപങ്ങൾ വാങ്ങിയെടുത്ത് വഞ്ചിക്കുകയും ചെയ്യുക. വട്ടിയൂർക്കാവിൽ നിന്നുള്ള കിരൺ ആർ എന്ന വ്യക്തിയും സമാനമായ അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ടിന് എൺപത് ഗ്രാം സ്വർണത്തിന് അഞ്ചേ ദശാംശം ഒന്ന് ആറ് ലക്ഷം രൂപ നൽകി. ഫെബ്രുവരി ഒന്നിന് സ്വർണം നൽകാമെന്ന് വാഗ്ദാനം ലഭിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. പെൺകുട്ടികളുടെ വിവാഹത്തിന് ഇരട്ടി സ്വർണമെന്ന ആഘോഷമായ ഓഫറുകൾ വിശ്വസിച്ച ലക്ഷങ്ങൾ മുടക്കിയ സാധാരണക്കാരാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അടഞ്ഞുകിടക്കുന്ന ഷോറൂമുകൾ കണ്ട് തിരിച്ചുപോയവരും പരാതി കൊടുത്താൽ ഒരു രൂപ പോലും തിരികെ കിട്ടില്ലെന്ന ഭീഷണി കാരണം പ്രതിഷേധങ്ങളിൽ നിന്നും പിന്മാറിയവരും നിരവധിയാണ്. ഈ തട്ടിപ്പിന് ഒരു മുൻ ചരിത്രമുണ്ട്. ആദായ നികുതി വകുപ്പ് അൽ മുക്താദിർ സ്ഥാപനത്തിൽ പരിശോധന നടത്തുകയും മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തുകയും ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലുമടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പ് നടത്തിയതായി ഇൻകം ടാക്സ് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. All Kerala Gold and Silver Merchants Association സംസ്ഥാന treasurer advocate S Abdul Nasar Al Muqtadir ഗ്രൂപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കേരളത്തിലെ പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്തു സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായാണ് ജ്വല്ലറി എത്തിയതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. പൂജ്യം ശതമാനം പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളിൽ മുൻ പേജ് ജാക്കറ്റ് പരസ്യങ്ങൾ നൽകി സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടുകയായിരുന്നു. ഇത്തരം തട്ടിപ്പുകാർക്ക് മറയാക്കാൻ തട്ടിക്കൂട്ട് ഡോക്ടറേറ്റുകളും ഹോണറ്റി ബിരുദങ്ങളും വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അൽ മുക്താദിർ ഗ്രൂപ്പ് രണ്ടായിരം കോടിയുമായി മുങ്ങിയെന്ന് പോലും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉപഭോക്താക്കൾ ഇവരുടെ വലയിൽ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങൾ പരസ്യങ്ങളിൽ നിന്നും തട്ടിപ്പിനിരയാക്കുകയായിരുന്നു. ചില പുരോഹിതന്മാരെ പോലും കൂട്ടിക്കൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം നടന്നത്. നിലവിൽ അൽ മുക്താദിർ ജുവലറിയുടെ കേരളത്തിലെ മിക്ക ഷോറൂമുകളും അടഞ്ഞുകിടക്കുകയാണ്. ഇൻകം ടാക്സ് തിരുവനന്തപുരം യൂണിറ്റിന്റെ കണ്ടെത്തലുകൾ പ്രകാരം സ്വർണം സൂക്ഷിച്ചതിനും മറ്റും കണക്കില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സംസ്ഥാന പോലീസ് മേധാവിക്കും ഈ തട്ടിപ്പ് സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഇരകൾ ദിവസവും മുന്നോട്ട് വരുന്നതിനാൽ പരാതികളുടെ എണ്ണം വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ തട്ടിപ്പ് കേസ് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുമോ എന്നതും തട്ടിപ്പിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്നതും വരും ദിവസങ്ങളിൽ കണ്ടറിയണം. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ കൂടുതൽ ജാഗരൂകരാകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്.